സ്വന്തത്തെ അറിയ്, ബന്ധത്തെ നിലനിർത്ത്, അന്തത്തെ കളയല്ലേ, കുന്തം വിഴുങ്ങല്ലേ. സ്വന്തത്തെ അറിയ്, ബന്ധത്തെ നിലനിർത്ത്, അന്തത്തെ കളയല്ലേ, കുന്തം വിഴുങ്ങല്ലേ. മുറബ്ബിയോരെ തേട്, ലഹരി നീ കുടിക്ക്, നിന്ദാഹം തീരുന്ന ലഹരി അതിലുണ്ട്. സ്വന്തത്തെ അറിയ്, ബന്ധത്തെ നിലനിർത്ത്, അന്തത്തെ കളയല്ലേ, കുന്തം വിഴുങ്ങല്ലേ. ഞാനെന്ന ഭാവത്തെ ഇല്ലായ്മ ചെയ്തോരാ, സ്വർഗീയ സുഖത്തിൽ എന്നും വാഴുന്നോരാ. സ്വന്തത്തെ അറിയ്, ബന്ധത്തെ നിലനിർത്ത്, അന്തത്തെ കളയല്ലേ, കുന്തം വിഴുങ്ങല്ലേ. നീ എന്ന ഭാവത്തെ നീക്കിത്തരുന്നോരാ, ഹൃത്തിൽ നിനക്കെന്നും കുളിരേറ്റിത്തരുന്നോരാ. സ്വന്തത്തെ അറിയ്, ബന്ധത്തെ നിലനിർത്ത്, അന്തത്തെ കളയല്ലേ, കുന്തം വിഴുങ്ങല്ലേ. മുറബ്ബിയെ തേടിക്കോ, ലഹരി നീ അറിഞ്ഞോ, മധുരം നീ കുടിച്ചോ, മനമിൽ നീ നിറച്ചോ. സ്വന്തത്തെ അറിയ്, ബന്ധത്തെ നിലനിർത്ത്, അന്തത്തെ കളയല്ലേ, കുന്തം വിഴുങ്ങല്ലേ. സ്വന്തത്തെ അറിയ്, ബന്ധത്തെ നിലനിർത്ത്, അന്തത്തെ കളയല്ലേ, കുന്തം വിഴുങ്ങല്ലേ.